ജില്ലയിൽ എക്സൈസിനു പിന്നാലെ ഓണത്തിന് മുന്നോടിയായി ലഹരി മാഫിയയ്ക്ക് തടയിടുവാൻ പരിശോധന ആരംഭിച്ച് പോലീസും. പോലീസിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ വ്യാപക പരിശോധനകളാണ് നടക്കുന്നത്. സ്കൂളുകൾക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന വ്യാപാര സ്ഥാപനങ്ങൾ, മുമ്പ് ലഹരി വസ്തുക്കൾ സുലഭമായിരുന്ന കേന്ദ്രങ്ങൾ തുടങ്ങിയിടങ്ങളിലെല്ലാം പോലീസിന്റെ പരിശോധന തുടരുകയാണ്.
വ്യാപാര സ്ഥാപനങ്ങളിലാണ് പ്രധാനമായും പോലീസിന്റെ പരിശോധനകൾ പുരോഗമിക്കുന്നത്. പാൻ മസാല ഉൾപ്പെടെയുള്ളവ കണ്ടെത്തുകയാണ് ലക്ഷ്യം. ഇതിനോടൊപ്പം നിരത്തുകളിലെ വാഹനങ്ങളിലും തുടർ പരിശോധനകൾ ഉണ്ടാകും. ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പരിശോധന പുരോഗമിക്കുകയാണ്.
ഓണത്തോടനുബന്ധിച്ച് ലഹരി വസ്തുക്കൾ വ്യാപകമായിട്ട് വരാനും കടത്തും വിൽപ്പനയും നടക്കാനായിട്ട് സാധ്യതയുള്ളതിനായിട്ട് എല്ലാ പ്രദേശങ്ങളിലും ലഹരി വസ്തുക്കൾ വിൽപ്പന തടയുന്നതിന് വേണ്ടിയുള്ള പരിശോധന പരിശോധന നടത്താൻ വേണ്ടിയാണ്. അനധികൃത മദ്യവിൽപ്പന, മറ്റ് ലഹരി വസ്തുക്കളുടെ വിൽപ്പന തുടങ്ങിയവയെല്ലാം നമ്മുടെ പരിശോധന വരുന്നുണ്ട്. സ്കൂൾ പരിസരങ്ങളിലുള്ള കടകൾ, അതുപോലെ തന്നെ മറ്റ് ബിവറേജിന്റെ സമീപമുള്ള മറ്റ് ഷോപ്പുകൾ, ഈ അതുപോലുള്ള എല്ലാ സ്ഥലങ്ങളിലും വ്യാപകമായിട്ട് പരിശോധന നടത്തുന്നുണ്ട്.
വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധനകൾ നടത്തുവാനാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള നിർദ്ദേശം. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.